ഈശോയിൽ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും ഒരു സമ്മിശ്ര വികാരത്തോടെയാണ് നിങ്ങളിന്നിവിടെ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയാം. ഒരുപക്ഷെ ഇങ്ങനെയുള്ള ഈ ഒരു കൂട്ടായ്മയും ഒരുമിച്ചുള്ള ബലിയർപ്പണമൊക്കെ പ്രത്യേകിച്ച് രണ്ട് പ്രത്യേക സാഹചര്യത്തിലൊന്ന് ക്രിസ്മസ് കഴിഞ്ഞു, പുതുവത്സരമാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കുറേയൊക്കെ സന്തോഷം നമ്മുടെ മനസ്സിൽ തരുന്നുണ്ടെങ്കിലും അതിനേക്കാളും വലിയ ഒരു നഷ്ടബോധത്തിന്റെ നിറവിലാണ്, അല്ലെങ്കിൽ ആ നഷ്ടബോധത്തിന്റെ അനുഭവത്തിലാണ് നമ്മൾ ഈ പരിശുദ്ധ കുർബാനയ്ക്ക് അണിനിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ഹൗസിന്റെ മുഖം എന്ന് വിശേഷിപ്പിക്കപ്പെടാമായിരുന്ന ഫിലോമിയമ്മ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞിട്ട് ഇന്ന് നാൽപ്പത് ദിവസം പൂർത്തിയായി. പ്രകാരം ഒരു സാഹചര്യത്തിൽ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അമ്മയോട് പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഫിലോമിയമ്മയെ എനിക്ക് അറിയാവുന്നതിലും ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതലും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. ഏതാണ്ട് പതിനൊന്ന് വർഷത്തോളം ഈ ഹൗസിൽ തന്നെ അമ്മ അടുപ്പിച്ചുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ഒപ്പം അമ്മ ഇങ്ങനെ ഈ വീടിനുള്ളിലിരിക്കുന്ന ഒരു അമ്മയായിരുന്നില്ല എന്നുള്ളതാണ് അമ്മയുടെ ഒരു ദോഷം. അമ്മ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ഒരമ്മയായിരുന്നു. അതുകൊണ്ട് ഒരു പരിധിവരെ നിങ്ങളിലൊക്കെ വീടുകളുമായിട്ട് വളരെ വ്യക്തിപരമായ ബന്ധം പുലർത്തിയിരുന്ന ഒരു അമ്മയുമായിരുന്നു കാണും അമ്മ. എനിക്ക് വളരെ കുറച്ച് നാളത്തെ പരിചയമാണ് അമ്മയായിട്ടുള്ളൂ. പക്ഷേ അത് വളരെ ആഴത്തിലുള്ള ഒരു ബന്ധമായിരുന്നു. ഒരുപക്ഷെ ഈ അമ്മ മരിച്ച് ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ സിസ്റ്റർമാരെന്നെ വിളിച്ചു. വെളുപ്പിന് നാലര ആയപ്പോഴാണ് എനിക്ക് ഫോൺ കോൾ വന്നത്. അപ്പം ഞാൻ പ്രത്യേകിച്ച് അമ്മ ഈ ഒരു അവസ്ഥയിലായിരുന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ മൊബൈൽ അല്ല ഫ്രീസറിലേക്ക് വയ്ക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, സിസ്റ്റർ ഞാനിന്ന് ആ ഒരു ധ്യാനമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മൂവാറ്റുപുഴയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്റർ നിങ്ങൾ ബോഡി അങ്ങനെയാണ് വെച്ചു, കാരണം ഞാൻ ഇവിടെ നിന്ന് വരാൻ എങ്ങനെ വന്നാലും അരമണിക്കൂർ എടുക്കും, അതുകൊണ്ട് നിങ്ങൾ വെച്ചു, കാരണം അടക്കേണ്ട കാര്യമൊക്കെ പിന്നീട് നമുക്ക് തീരുമാനിക്കേണ്ടതാണല്ലോ. അപ്പം സിസ്റ്റർമാരങ്ങനെയൊക്കെ കേട്ടു. പിന്നെ ഞാനൊരു പതിനഞ്ച് മിനിറ്റോടെ കഴിഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെയും സിസ്റ്റർമാർ എറണാകുളത്ത് നിന്ന് ഇനിയും വരാനുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഏതാണ്ട് അത് കഴിഞ്ഞൊരു അരമണിക്കൂറോളം കഴിഞ്ഞപ്പോൾ ഏതാണ്ട് അഞ്ചര, അമ്മ മരിച്ച അന്ന് ഒരു അഞ്ചേകാല് അഞ്ചര മുതൽ ഞാൻ ഈ അടക്ക് തീരുന്ന നിമിഷം വരെ അമ്മയോടൊപ്പം യാത്ര ചെയ്യാനായിട്ട് ദൈവം അവസരം തന്നു. അപ്പം അന്ന് പല സിസ്റ്റേഴ്സും എന്നോട് പറയുകയുണ്ടായി, അച്ഛാ ഞങ്ങളോട് ഇങ്ങനെ സ്നേഹം കാണിച്ചതിനൊക്കെ നന്ദി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് അതൊരു വലിയ സ്നേഹമോ ഔദാര്യമൊന്നുമല്ല, അതെൻ്റെ ഒരു കടമയായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചതുകൊണ്ടാണ്. കാരണം അമ്മയായിട്ട് അത്രയേറെ ആഴമായ ഒരു ബന്ധം, ഒരുപക്ഷെ നമുക്ക് ജീവിച്ചിരുന്നപ്പോൾ അത്രയും ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ ചിലരെ കുറിച്ച് നമുക്ക് തോന്നില്ലേ? ജീവിച്ചിരുന്നപ്പോൾ നമുക്കൊക്കെ അത്രയും ബന്ധമുണ്ടായിരുന്നു എന്ന് തോന്നും. പക്ഷെ മരിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് ഈ വ്യക്തിയായിട്ട് നമുക്ക് ഇത്രയേറെ ആഴമായ ഒരു ബന്ധമുണ്ടായിരുന്നല്ലോ ദൈവമേ എന്ന് നമുക്ക് തോന്നും. ചില മനുഷ്യർ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളെ ചിരിപ്പിക്കും, മരണത്തിന് ശേഷം അവർ നമ്മളെ കരയിപ്പിക്കും. കാരണം അവർ ജീവിതകാലം മുഴുവൻ ചിരിച്ച് നടന്നവരാണ്. അവരെ നമ്മൾ എത്ര കരയിപ്പിക്കാൻ നോക്കിയാലും അവർ ജീവിതത്തിൽ കരഞ്ഞിട്ടുണ്ടാവില്ല. അവർക്ക് സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അവരെ കരയിപ്പിക്കാനോ തോൽപ്പിക്കാനോ ഒന്നും നമുക്ക് കഴിയില്ല. അവർ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരെ ചിരിപ്പിച്ച് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് നടന്ന ഒരു അനുഭവത്തിന്റെ ഉടമയാണ്. അതുപോലെ തന്നെയാണ് ഫിലോമിയമ്മ എന്നെനിക്ക് തോന്നി. ഇന്ന് അമ്മയുടെ ജീവിതത്തെ വളരെ കാച്ചി കുറുക്കി എന്നവരെ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അമ്മ ശരിക്കും ഒരു അന്ന് അടക്കിന് നിങ്ങളിൽ ഭൂരിഭാഗം പേരും വന്നു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ട ചരമപ്രസംഗങ്ങളിൽ ഏറ്റവും സുന്ദരവും ഹൃദയസ്പർശിയുമായ ഒരു ചരമപ്രസംഗമായിരുന്നു ഫിലോമി അമ്മയുടെ മരിച്ചടക്കിന് ബഹുമാനപ്പെട്ട ആലപ്പാട്ടച്ചൻ നടത്തിയത്. അത് യഥാർത്ഥത്തിൽ ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്നു എന്ന് പറയുന്ന പോലെ ഫിലോമി അമ്മയുടെ ആധ്യാത്മിക പിതാവാണ്. അതുപോലെ ഫിലോമിയമ്മ ഏറ്റവും കൂടുതൽ കാലം വർക്ക് ചെയ്തത് ഈ പ്രിയപ്പെട്ട ആലപ്പാട്ടച്ചന്റെ കൂടെയാണ്. ആലപ്പാട്ടച്ചൻ ഫിലോമിയമ്മ രോഗിയായി കിടന്നപ്പോഴും മരിച്ചപ്പോഴും ഒക്കെ ഒരു നിഴല് പോലെ അനുധാവനം ചെയ്ത ആ അച്ഛൻ ഒടുവിൽ അമ്മയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അതിനേക്കാളും കൂടുതലൊന്നും എനിക്ക് പറയാനില്ല എന്നുള്ളത് ഞാൻ ആദ്യമേ നിങ്ങളോട് സൂചിപ്പിച്ചല്ലോ. പ്രിയപ്പെട്ടവർ, ഈ ഫിലോമിയമ്മ നമ്മുടെ ഈ ധർമ്മഗിരി സന്യാസിനി സമൂഹത്തിന്റെ ജനറാളമ്മയായിരുന്നു. ആ ഒരു സമയത്താണ് ഈ രോഗം പിടിപെടുന്നതും അമ്മ ഒടുവിൽ ദൈവസന്നിധിയിലേക്ക് യാത്രയാകുന്നതും. ഈ അമ്മ രോഗം വന്ന് മരിച്ച് കഴിഞ്ഞപ്പോഴൊക്കെ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ഒത്തിരി ചിന്തകളും ചോദ്യങ്ങളും ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ സഭയുടെ സ്ഥാപകൻ, ഈ സഭയുടെ ആദ്യ നായിക എന്ന നിലയ്ക്ക് അമ്മയുടെ ഒത്തിരി ത്യാഗം, പ്രാർത്ഥന, അധ്വാനമൊക്കെ ഈ പഞ്ഞിക്കാരനച്ഛന്റെ ധന്യൻ പദവി പ്രഖ്യാപനത്തിന് പിന്നിലുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. ഈ അച്ഛൻ ഏതാണ്ട് ധന്യനായി പ്രഖ്യാപിക്കപ്പെടാൻ അടുക്കുന്ന സമയത്ത് തന്നെ അമ്മ സ്വർഗത്തിലേക്ക് യാത്രയാകുന്നു. അത് ഒരു വല്ലാത്തൊരു സങ്കടമാണ്. കാരണം ഈ സഭയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു സന്തോഷത്തിന്റെ നിമിഷത്തിൽ അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ദുഃഖവും അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ പരം ഒരു ദുഃഖം ലഭിക്കാനില്ല. കാരണം തങ്ങളുടെ അമ്മ ഈ സമയത്ത് യാത്രയാകുന്നു, ഒപ്പം തങ്ങളുടെ സ്ഥാപകൻ ധന്യനാവുന്നു. ഈ രണ്ട് സമ്മിശ്ര വികാരങ്ങളിലാണ് ഈ സന്യാസിനി സമൂഹം ഇപ്പോൾ ആയിരിക്കുന്നത്. പക്ഷെ ദൈവം നമുക്ക് തരുന്ന കുറേയേറെ പാഠങ്ങളുണ്ട്. ക്രിസ്ത്യാനികളായ നമുക്ക് മരണത്തിന് മുൻപിൽ, പരാജയത്തിന് മുൻപിൽ, ക്ലേശങ്ങൾക്ക് മുമ്പിലൊന്നും തകരാനില്ല. കാരണം എന്താണ്? നമ്മൾ പ്രത്യാശ, വലിയ പ്രത്യാശയിലൂടെയാണ് നമ്മൾ നയിക്കപ്പെടുന്നത്. ഇന്ന് അമ്മ സ്വർഗത്തിലിരുന്ന് ഇന്നിപ്പോഴും അമ്മയെക്കുറിച്ച് പറയുമ്പോഴോ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴോ ഒക്കെ കണ്ണു നിറയുന്ന ധാരാളം പേര് ഇവിടെ ഉണ്ടാകും. പക്ഷേ അവരുടെയൊക്കെ നോക്കി ചിരിക്കുന്ന ഒരമ്മ സ്വർഗത്തിലുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു ആശ്വാസവും ബലവും. പ്രിയപ്പെട്ടവരെ, ആ ഒരു ബലത്തിലാണ് നമ്മൾ ഇന്ന് ബലി അർപ്പിക്കുന്നത്. അമ്മയുടെ ഈ കടന്നു പോകല് ഒരു നഷ്ടമല്ല, അമ്മയുടെ കടന്നു പോകല് ഒരു വലിയ വിജയമാണ്. അമ്മ യുദ്ധം ചെയ്തു, കർത്താവ് ഏൽപ്പിച്ച ദൗത്യമെല്ലാം വിജയകരമായിട്ട് പൂർത്തിയാക്കി. അതുകൊണ്ട് ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ വളരെ ശാന്തയായിട്ടിരുന്ന് ഈ ലോകത്തോട്, പ്രിയപ്പെട്ടവരോട് യാത്ര പറയാൻ അമ്മയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. അമ്മയെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മകളും ചിന്തകളൊക്കെ ഈ അമ്മ ജനറാളമ്മയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ നമ്മൾ ചിലപ്പോഴൊക്കെ ചിന്തിക്കുമല്ലോ, വളരെ പ്രശസ്തരായവരാണ് ജനറാളമ്മയൊക്കെ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത് എന്നൊക്കെയാണ് ഒരു പൊതുവിപ്പൊക്കെ. അപ്പൊ ഈ അമ്മ ജനറാളമ്മയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട അമ്മയുടെ ഫോട്ടോ ഗ്രൂപ്പിൽ കൂടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, പ്രത്യേകിച്ച് കോതമംഗലം പ്രൊവിൻസിൽ നിന്നുള്ളൊരമ്മ, എൻ്റെ കർത്താവ് ഇത് ഏത് അമ്മയാണ്, നമുക്കൊരു ഗ്രാഹ്യമില്ല ഈ അമ്മയെക്കുറിച്ച്. അപ്പൊ എനിക്ക് ഒരു ഗ്രാഹ്യമില്ലാത്തൊരമ്മ, ബാക്കി ഇപ്പൊ പ്രൊവിൻഷ്യാളമ്മ ഒരു ആവുന്നവരെയൊക്കെ ഒരുമാതിരിയൊക്കെ ഗ്രാഹ്യമുണ്ട്. ജനറാളമ്മയായ അമ്മ കോതമംഗലം പ്രൊവിൻസ്, പക്ഷെ എനിക്കൊരു ഗ്രാഹ്യമില്ല. അങ്ങനെയാണ് സത്യത്തിൽ ഈ അമ്മയെക്കുറിച്ചുള്ള പരിചയം ആരംഭിക്കുന്നത്. പിന്നീട് ഞാനിവിടെ ചാൻസലറായിട്ട് വന്ന്, വലിയ താമസമില്ലാത്ത ചാൻസലറായിട്ട് വന്നു. അപ്പൊ ആ നിമിഷങ്ങളിലൊക്കെ അമ്മ അവിടെ വരുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് വന്ന് നമ്മളോട് മാതൃസഹജമായ ഒരു സ്നേഹം എപ്പോഴും കാത്തു സൂക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. ഞാൻ അതിനിടയ്ക്ക് ഇവിടെ പലപ്പോഴും ക്ലാസ് എടുക്കാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് ജനറാളമ്മ ഇങ്ങനെ ആ മുറിയിൽ ഇരുന്ന് ഫാനൊക്കെ ഇട്ട് കുറെ പേപ്പറൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരമ്മ. ബാക്കി എല്ലാവരും ഇവിടെ പേപ്പർ നോക്കിക്കൊണ്ടിരുന്നാലും ഇവിടുത്തെ ജനറാളമ്മ ഒരു കുഞ്ഞു തൂമ്പയും പിടിച്ച് പാക്കത്തെയും പിടിച്ച് ആ പറയുന്ന ഉടുപ്പ് ഇട്ടുകൊണ്ട് ഇതിൽ കൂടെ നടക്കുന്നുണ്ടാവും, ഏതെങ്കിലുമൊക്കെ ചെടി മാന്തി പറിച്ചുകൊണ്ട്. അപ്പൊ അതാണ് ഇന്നവരാദ്യം പറഞ്ഞ കാര്യം, ഈ പ്രകൃതിയെയും പുഷ്പങ്ങളെയും പൂമ്പാറ്റകളെയും ഒക്കെ സ്നേഹിച്ച് ഇവിടുത്തെ ഒട്ടുമിക്ക ചെടിയും അമ്മയുടെ സ്പർശനം ഏറ്റ ചെടികളായിരിക്കും. അമ്മയുടെ നിർബന്ധം കാരണം നിങ്ങളൊക്കെ തൊട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷെ ഈ അമ്മയുടെ സ്പർശനം ഏൽക്കാത്ത ചെടികളും പുഷ്പങ്ങളൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പം ദൈവം തരുന്ന ഈ പ്രപഞ്ചത്തെ, ദൈവം തന്ന എല്ലാത്തിനെയും സ്നേഹിക്കാനാണ് അമ്മ പഠിപ്പിച്ചത്. ദൈവം തന്ന എല്ലാത്തിനെയും പരിപാലിക്കാനാണ് അമ്മ പഠിപ്പിച്ചത്. ഒന്നിനെയും നശിപ്പിക്കാനായിട്ട് അമ്മ പഠി പഠി അമ്മ പറഞ്ഞില്ല, പഠിപ്പിച്ചില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അമ്മ അങ്ങനെ എപ്പോഴും കർമ്മനിരതയായിരുന്നു. ജീവിതത്തില് തുടക്കം മുതൽ അവസാനം വരെ കർമ്മനിരതയായിരുന്നു. അമ്മയുടെ ഈ കർമ്മനിരതയെ കുറിച്ച് അന്ന് ആലപ്പാട്ടച്ഛൻ പറഞ്ഞത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരുന്നു. ഇന്നത്തെ ഒരു സാഹചര്യം ഇല്ലാത്ത ഒരു മാമലക്കണ്ടം പഴമ്പിള്ളിച്ചാലുണ്ടായിരുന്നു നമുക്ക്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇന്നത്തെ ഒരു സാഹചര്യം ഇല്ലാത്ത ഒരു മാമലക്കണ്ടം പഴമ്പിള്ളിച്ചാല്. അന്ന് പ്രിയപ്പെട്ട ആലപ്പാട്ടച്ഛൻ പോയി ഒരു ജീപ്പ് കൊണ്ടോ ബൊളേറോ കൊണ്ടോ ഒക്കെ പോയി, അത് മാത്രം അങ്ങോട്ട് കയറി ചെല്ലാനുള്ളൂ. അതിലൂടെ പോയി ആ പ്രദേശത്തെ മുഴുവൻ മനുഷ്യന്റെയും ജീവിതത്തെ സമുദ്ധരിച്ചു പോന്ന ഒരമ്മയുടെ ചരിത്രമാണുള്ളത്. അവിടെ ഈ പറയുന്ന അവരെ പശു കൃഷിക്ക് മറ്റു കൃഷിക്കൊക്കെ പ്രോത്സാഹിപ്പിച്ച് അവരുടെ ജീവിതത്തെ പച്ചപിടിപ്പിക്കാനായിട്ട്, അതായത് ഒരു പരിധിവരെ ഒത്തിരി കുടുംബങ്ങൾ തകർന്നും തളർന്നും പോയ കുടുംബങ്ങളായിരുന്നു അവിടെ. ആ കുടുംബങ്ങളെ കൈപിടിച്ചുയർത്തി അവരെയൊക്കെ ഒരു കരയ്ക്കടുപ്പിക്കാൻ കഴിഞ്ഞത് ഈ പ്രിയപ്പെട്ട അമ്മയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. പ്രിയപ്പെട്ടവരെ, അമ്മയ്ക്ക് ഈ പഞ്ഞിക്കാരനച്ഛൻ പറഞ്ഞതുപോലെ ആത്മാക്കളുടെ രക്ഷ എന്നും പ്രധാനപ്പെട്ടതായിരുന്നു അവരുടെ ജീവിതത്തിൽ. ഈ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തില് ഈശോയുടെ ദൗത്യത്തെക്കുറിച്ച് പറയുന്നത്, അതായത് ഈശോയുടെ മിഷണറി മൻഡേറ്റ് എന്ന് പറയുന്ന കാര്യം എപ്പോഴും ഇതാണ് പറയുന്നത്. അതായത് ബന്ധിതർക്ക് ബന്ധിതർക്ക് സ്വാതന്ത്ര്യം, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, അന്ധർക്ക് കാഴ്ച, കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കപ്പെടാൻ വേണ്ടി അയക്കപ്പെടുന്നതാണ് ഓരോ സുവിശേഷകന്റെയും ജീവിതം. അതുപോലെ തന്നെയായിരുന്നു അമ്മയുടെ ജീവിതം. എല്ലാ വേദനിക്കുന്നവനും ആശ്വാസം പകർന്നു കൊടുക്കുക എന്നുള്ളതായിരുന്നു അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുവിശേഷം എന്നുള്ളത് ഞാൻ ഇന്നും നന്ദിയോടെ ഓർക്കുകയാണ്. കാരണം ഒരു ദിവസം ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് വന്നു. ഞാൻ ഇവിടെ ബിഷപ്പ് ഹൗസിലായിരിക്കുമ്പോൾ തന്നെയാണ് എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് ആ ചേട്ടൻ്റെ വീട്ടിലെ ഒത്തിരി സങ്കടമൊക്കെയാണ്. ചേട്ടന് മാരകമായ അസുഖമാണ്, ക്യാൻസറാണ്. അപ്പം വീട് പണി തീർന്നിട്ടില്ല, മകൻ്റെ വിവാഹം നടന്നിട്ടില്ല, ഭാര്യയ്ക്ക് വേറൊരു അസുഖം. അപ്പൊ ഈ മരുന്നെല്ലാം കൂടെ വാങ്ങണമെങ്കിൽ ഒത്തിരി ക്യാഷാവും. അച്ഛാ എന്തെങ്കിലും ഒരു സഹായം തരാമോ എന്ന് ചോദിച്ചാണ് വന്നത്. അപ്പൊ അതിനിടയിൽ ആ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ ഇഞ്ചൂർ പ്രദേശത്തുള്ളൊരു ചേട്ടനാണ് കേട്ടോ. അപ്പം ഈ ചേട്ടൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ വീടിൻ്റെ പണിയൊക്കെ പകുതിയായി, അത് പൂർത്തീകരിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടാ ഇപ്പൊ ഇങ്ങനെ ഇത്രയും കഷ്ടതയിലിരിക്കുമ്പോ എങ്ങനെയാണ് ഈ പണി ഇത്രയൊക്കെ പൂർത്തിയാക്കാൻ പറ്റിയത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പം ഈ ചേട്ടൻ എന്നോട് പറഞ്ഞു, എൻ്റെ അമ്മ എനിക്ക് വീട് പണിത് തന്നെ വെച്ചാന്ന് പറഞ്ഞു. അതായത് ഈ ഫിലോമി അമ്മ പല പ്രാവശ്യമായിട്ട് പോയി സഹായിച്ച്, എനിക്ക് തോന്നുന്നു ഇവിടെ ജനറലമ്മയായിരുന്നപ്പോഴാണോ അസിസ്റ്റന്റ് ആയിരുന്നപ്പോഴാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അമ്മ പോയി നിന്ന് പണിതും പണിയിപ്പിച്ചും മറ്റുള്ളവരോട് ചോദിച്ചും വാങ്ങിച്ചു കൊടുത്ത, വാങ്ങിച്ച് നേടിയെടുത്തു കൊടുത്ത ഒരു വീടിന്റെ നിർമ്മാണമാണ്. അപ്പൊ ഞാനത് കഴിഞ്ഞ് പിന്നെയും ഇത് സത്യമാണോ എന്നറിയാൻ വേണ്ടി ഞാൻ ചുമ്മാ അമ്മയോട് ചോദിച്ചു. കാരണം ഈ നമ്മളോട് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ജെനുവിനാണോ എന്നുകൂടെ, നമ്മൾ തോമാസ് ശ്ലീഹായുടെ പിൻഗാമികളായതുകൊണ്ട് രണ്ടാമതൊന്നോട് ചോദിച്ചിട്ടേ കൊടുക്കുകയുള്ളൂ. കാരണം ഒത്തിരി പ്രാവശ്യം ഇങ്ങനെ കബളിപ്പിക്കപ്പെട്ടിട്ടുള്ളതുകൊണ്ട് കർത്താവ് അങ്ങനെയൊന്നും ചോദിക്കണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഈ മാനുഷിക ബുദ്ധിയിൽ ഇതൊക്കെ ചെയ്തിട്ടേ കൊടുക്കുകയുള്ളൂ. അമ്മയ്ക്കതൊന്നുമില്ല. പക്ഷെ ഞാൻ അമ്മയോട് ഇങ്ങനെ വളരെ ന്യൂട്രലായിട്ട്, അമ്മ ഇങ്ങനെ ഒരു ചങ്ങാതി ഈ ഇഞ്ചൂരൊക്കെയുള്ള അമ്മയ്ക്ക് ചെറിയ പരിചയമുണ്ടെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ വെറുതെ നമ്മൾ ആകാശത്തിന് വെടിവെക്കുക എന്ന് പറയില്ലേ, എന്തെങ്കിലും കിട്ടാൻ വേണ്ടി. അപ്പൊ ചോദിച്ചു കഴിഞ്ഞിട്ട് അമ്മ എന്നോട് പറഞ്ഞു, അച്ഛാ അതൊരു വലിയ കഷ്ടതയുള്ളൊരു കുടുംബ അച്ഛാ, ഞാൻ വല്ലപ്പോഴൊക്കെ എന്നെങ്കിലൊക്കെ ഒരു ഇച്ചിരി ഇച്ചിരി സഹായമൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്നാലും അതൊന്നും ആവില്ല അച്ഛാ, അവരുടെ വീട്ടിൽ അത്രയും ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അതായത് ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞിട്ട് നിൽക്കുവാണ്, ഈ വീടിന്റെ ഏതാണ്ട് ഒരു മുക്കാൽക്ക് പണി ഈ അമ്മ തന്നെ തീർത്തു കൊടുത്തു എന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോഴാണ് അമ്മ പറയുന്നത്, വല്ലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക അച്ഛാ, അതുകൊണ്ട് അവർക്കൊന്നും ആവില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി അത് ജെനുവിൻ കേസാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെയും കുറച്ചൊക്കെ കൊടുക്കാൻ സാധിച്ചു. പിന്നീട് അമ്മയ്ക്ക് യാതൊരു പരിചയമില്ലാത്ത ഒരാള്, യാതൊരു പരിചയമില്ല, എനിക്ക് മാത്രം കുറച്ച് പരിചയമുള്ള ഒരാള്.
അപ്പൊ അങ്ങനെ വന്നൊരു കേസ് അത് ഇതുപോലെ ഭയങ്കരമായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലൂടെ പോകുന്നൊരു കേസാണ്. അപ്പൊ ഞാൻ അവിടുന്ന് പിതാവിനോടൊക്കെ ചോദിച്ച് കുറച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് അതുകൊണ്ടൊന്നും ആവില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ വെറുതെ അമ്മയോട് വിളിച്ചു പറഞ്ഞു, അമ്മേ ഇങ്ങനൊരു കേസുണ്ട്, വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്, അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, നോക്കട്ടെ കേട്ടോ അച്ഛാ, ഈ ഇടയ്ക്ക് കുറെ കൊടുത്തോണ്ട് ഇനിയിപ്പോ ഒരു ഉണ്ടോന്ന് അറിയത്തില്ല, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മനുഷ്യൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു, അച്ഛാ അവിടെ നിന്ന് അമ്മ എനിക്കൊരു മുപ്പതിനായിരം രൂപ തന്നെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, വേദനിക്കുന്നവൻ അവൻ ആരാണ്, എവിടുന്നാണ്, എന്താണ് അവൻ്റെ സാഹചര്യം എന്നൊന്നും നോക്കാതെ കൈ അയച്ചു കൊടുത്ത് അവൻ്റെ സങ്കടം, അവൻ്റെ കണ്ണീരൊപ്പാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരമ്മയുടെ പേരാണ് സിസ്റ്റർ ഫിലോമി എന്നുള്ളത്. അതാണ് അമ്മയുമായിട്ടുള്ള എൻ്റെ ആദ്യത്തെ പരിചയം. രണ്ടാമത് ഈ അമ്മയുടെ ജീവിതത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം അധികാരികളോടുള്ള വലിയ ഒരു സ്നേഹമാണ്. ഈ സഹായത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ മറന്നുപോയി. ഈ കഴിഞ്ഞ ദിവസം അമ്മയുടെ കൂടെ ഏറ്റവും കൂടുതൽ നടന്നത് നമ്മുടെ ഹോസ്പിറ്റലിൽ നടന്നത് നിങ്ങൾക്കറിയാമല്ലോ. അമ്മയുടെ കൂടെ ഏറ്റവും കൂടുതൽ നടന്ന ആരാ ഇവിടെ? ഏഹ് ഏറ്റവും കൂടുതൽ നടന്ന ചേട്ടൻ ആരാ? ആ അവസരം ചേട്ടൻ. ഈ അവസരം ചേട്ടൻ കഴിഞ്ഞ ദിവസം എന്നോട് ഒരു കാര്യം പറയുകയുണ്ടായി. ഈ അമ്മ അമ്മയുടെ വീട്ടിൽ വളരെ കുറച്ച് പേർക്ക് ഇച്ചിരിയൊക്കെ വളരെ ഉള്ളൂ. അവരെയൊക്കെ കണ്ടാൽ വേറെ ആരുടെയെങ്കിലും കാര്യം പറഞ്ഞ് അമ്മ അവരിൽ നിന്ന് സഹായം വാങ്ങിച്ച് കൊടുക്കും. അതായത് വേദനിക്കുന്ന ആർക്കെങ്കിലൊക്കെ വേണ്ടി സഹായം ഈ അമ്മയുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉള്ളവരുടെ കൈ നോക്കി അമ്മ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ അതുപോലെ ഇവരോട് കൈയഴിഞ്ഞ് സഹായിക്കാനുള്ള ഒരു മനസ്സ്, അത് ക്രിസ്തീയത അതിന്റെ പാരമ്യത്തിലുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മളൊക്കെ എത്രയോ വേദനിക്കുന്നവരെ കാണുന്നുണ്ട്. ഞാനും നിങ്ങളും കണ്ട വേദനിക്കുന്നവരെ തന്നെയാണ് അമ്മയും കണ്ടേക്കുന്നത്. അല്ലാതെ അവരാരും ആകാശത്ത് നേരെ ഫിലോമിയമ്മയുടെ മുമ്പിലേക്ക് പൊട്ടിപ്പുറപ്പെട്ടതല്ല. നമ്മുടെ മുമ്പിൽ കിടക്കുകയും നമ്മുടെ മുമ്പിലൂടെ നടക്കുകയും നമ്മളോട് ചോദിക്കുകയൊക്കെ ചെയ്തവർ തന്നെയാണ് ഈ ഫിലോമിയമ്മയുടെ. പക്ഷേ അവർ ഫിലോമിയമ്മയുടെ മുമ്പിലേക്ക് വരുമ്പോഴേക്കും അവരുടെ ജീവിതം മുഴുവൻ മാറി മറിയാണ്. കാരണം ക്രിസ്തീയതയാൽ തുറക്കപ്പെട്ട ഒരു ഹൃദയം ഉള്ള വ്യക്തിയുടെ പേരായിരുന്നു ഫിലോമി എന്നുള്ളത്. രണ്ടാമത് ഈ അമ്മയുടെ ജീവിതത്തിലെ ഒരു മറ്റൊരു പ്രത്യേകത, നമ്മൾ ഒഡീഷ മിഷൻ തുടങ്ങി. ഒഡീഷ മിഷൻ തുടങ്ങിയപ്പോൾ അത് ഇവിടെ അധികം ആർക്കും അറിയാൻ പാടില്ലാത്ത ചരിത്രമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒഡീഷ മിഷൻ തുടങ്ങി നമുക്കവിടെ സിസ്റ്റേഴ്സ് ഇല്ല, നമുക്ക് അച്ഛന്മാർ പോയി ബ്രദേഴ്സ് പോയി, അങ്ങനെ ഒരു അവസ്ഥയിലാണ്. ഈ സിസ്റ്റേഴ്സ് ഇല്ലാതെ നമ്മുടെ ഒരു മിഷൻ പ്രവർത്തനം നടക്കില്ല. കാരണം ഈ മിഷനിലുള്ള മനുഷ്യർക്ക് അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, അവർ കുടിക്കുന്ന വെള്ളത്തിൽ വല്ലതും അതുണ്ടോയെന്നും എനിക്കറിയത്തില്ല. ഈ സിസ്റ്റർമാരോട് ഭയങ്കര സ്നേഹമാണ്, അച്ഛന്മാരോട് അത്ര സ്നേഹമൊന്നുമില്ല. സിസ്റ്റർമാരങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ഈ മനുഷ്യർ മുഴുവൻ, പ്രത്യേകിച്ച് ഈ വില്ലേജുകളിലെ സ്ത്രീകൾ മുഴുവൻ ഇറങ്ങി വരികയും സിസ്റ്റർമാർ, ഞാൻ ഈ രണ്ടുമൂന്ന് സിസ്റ്റർമാരെ കൊണ്ട് ഇവിടുന്ന് മിഷൻ കാണിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഇവർ ജനിച്ചു വളർന്നത് ഇവിടെയാണോന്ന് ഓർത്തു. കാരണം ഈ സിസ്റ്റർമാരെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, വിടുന്നില്ല, ആകെപ്പാടെ പ്രശ്നമാണ്. അപ്പൊ അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഈ മിഷനിലേക്ക് കുറച്ച് സിസ്റ്റേഴ്സിനെ വേണമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടുത്തെ നമ്മുടെ പ്രൊവിൻഷ്യാളമ്മയോടൊക്കെ പറഞ്ഞ്, പ്രൊവിൻഷ്യാളമ്മ പാതി മനസ്സൊക്കെ ആയിട്ടിരുന്ന് കഴിഞ്ഞപ്പോ പ്രൊവിൻഷ്യാളമ്മ ഒരു ദിവസം എന്നോട് പറഞ്ഞു, അച്ഛാ അതെ, ഞങ്ങളിപ്പോൾ ഒരു തീരുമാനം വന്നേക്കുന്നത്, ഞങ്ങൾ കോതമംഗലം പ്രൊവിൻസിനോട് നോർത്ത് ഈസ്റ്റിന് പോകാനാണ് പറഞ്ഞേക്കുന്നത്. നോർത്ത് ഈസ്റ്റിൽ പോയാൽ നമുക്ക് കുറച്ച് ദൈവവിളിയും കിട്ടും, പിന്നെ അവിടെ നല്ല മിഷനേരിയൊക്കെയാണ്, അവിടെ പോയി പ്രവർത്തിക്കാനാണ് ഇപ്പം ജനറൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവരെ അനുസരണത്തെ പ്രതി അത് അനു- അനുസരിക്കണം. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഇനിയിപ്പോ എന്നാ ചെയ്യാൻ പറ്റുന്നത്? ജനറാളമ്മയെ മറികടക്കണ ഇനിയിപ്പോ ഒരൊറ്റ കാര്യമുള്ളൂ, പിതാവ് പറയണം. അപ്പൊ ഞാൻ പിതാവിനോട് ഈ സംഭവം പറഞ്ഞു, പിതാവേ ഇപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ പിതാവ് ഉടനെ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ജനറാളമ്മയോട് പറ, ഇങ്ങനെ പിതാവ് ചോദിച്ചു എന്ന് പറഞ്ഞെന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ ഞാനൊരു ദിവസം വൈകുന്നേരത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഒൻപതര ആയപ്പോ വന്ന് നമ്മുടെ ജനറൽ അമ്മയെ ഫോൺ വിളിക്കുകയാണ്. ഫിലോമിയമ്മ എന്നോട് വിശേഷം, സുഖമാണോ, മഴയൊക്കെ പെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നാട്ടുവർത്താനൊക്കെ ചോദിച്ചു. ഫിലോമിയമ്മ പറഞ്ഞു, അച്ഛാ എന്നെ അച്ഛാ കാര്യം എന്തോ ഉടായിപ്പുണ്ടല്ലോ, കാര്യം അച്ഛൻ പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പതുക്കെ അമ്മയോട് പറഞ്ഞു, അമ്മേ അതെ, നമ്മുടെ ഈ കോതമംഗലം പ്രൊവിൻസുകാരിങ്ങനെ മിഷന് പോരുന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു അവരെന്നോട് പറഞ്ഞിരുന്നു അച്ഛാ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ നോർത്ത് ഈസ്റ്റിന് പോക്കോ, കാരണം ഇപ്പൊ അവിടെ എറണാകുളംകാര് ആ ഒഡീഷയിലുണ്ടല്ലോ എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ ഒഡീഷയിലെ എറണാകുളംകാർ എവിടെ കിടക്കുന്നു, കോതമംഗലത്ത് നമ്മുടെ മിഷൻ എവിടെ കിടക്കുന്നു, രണ്ടും തമ്മിൽ ഒത്തിരി ദൂരമുണ്ട്. എൻ്റെ അച്ഛൻ, എന്നാലും നമ്മൾ ഓരോ പ്രദേശം ഓരോ പ്രൊവിൻസിന് കൊടുത്തേക്കുക, അതുകൊണ്ട് എറണാകുളംകാർക്കായിട്ട് ഒഡീഷ കൊടുത്തു. എന്നാ അമ്മ ഒരു കാര്യം ചെയ്യ്, എറണാകുളംകാരോട് പറഞ്ഞു ഞങ്ങൾക്ക് രണ്ട് സിസ്റ്റർമാരെ തരാൻ പറഞ്ഞു. അച്ഛാ അവരിപ്പോ ഒന്ന് തുടങ്ങിയല്ലോ, ഇപ്പൊ എങ്ങനെ തുടങ്ങും എന്നൊക്കെ ചോദിച്ചിങ്ങനെ അമ്മയും ഞാനും കൂടെ കൺഫ്രണ്ടേഷനാണ്. ഏതാണ്ട് ഒമ്പതര മുതൽ ഒരു പത്തര വരെ ഞങ്ങളുടെ കൺഫ്രണ്ടേഷനാണ്. അപ്പൊ അമ്മ പറഞ്ഞു, എൻ്റെ അച്ഛാ ഈ അവിടെയൊക്കെ അടുത്തടുത്ത് പിന്നെ ഹൗസ് വന്ന ഒരു രക്ഷയിൽ ഓരോ പ്രൊവിൻസുകാർ. ഞാൻ ചോദിച്ചു, ഈ നോർത്ത് ഈസ്റ്റിലൊന്നും എറണാകുളം നോർത്ത് ഈസ്റ്റിലൊക്കെ വേറെ ആരുമില്ല, അവിടെ നോർത്ത് പ്രൊവിൻസുകാരെ ഉള്ളെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ഞാൻ ചോദിച്ചു, അവരെന്തോരം ദൂരത്തിലാണ് അമ്മയെന്ന് ചോദിച്ചു. അവരൊരു നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരത്തിലാ അച്ഛാ അവരുടെ ഒരു ഹൗസ് ഇവരോട് തുടങ്ങാൻ പറ്റും. ഞാൻ പറഞ്ഞു, അമ്മ ഒന്നും പേടിക്കണ്ട, എറണാകുളംകാരുടെ ഹൗസിൽ നിന്ന് ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെ ഞാൻ ഹൗസ് തുടങ്ങിത്തരാം, അതിനൊരു അനുവാദം അമ്മ പറഞ്ഞു. അവസാനം അമ്മ പറഞ്ഞു, ഏതായാലും പിതാവ് പറഞ്ഞാണെങ്കിൽ എന്നാ ഇനി അത് സമ്മതിച്ചേക്കാന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി അമ്മ പറഞ്ഞു, ഞാൻ ടീമിനോടൊന്ന് ചോദിക്കട്ടെ, അതിനുശേഷം ഞാൻ പറയാമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ തൻ്റെ അധികാരിയിലൂടെ വരുന്ന സ്വരം, ഞാൻ എനിക്ക് വേണ്ടിയല്ല പറഞ്ഞത്, എൻ്റെ സ്വരമല്ല പറഞ്ഞത്, ഞാൻ പിതാവ് പറഞ്ഞിട്ട് പറഞ്ഞാണ്. തൻ്റെ അധികാരി പറയുന്ന ഏതൊരു കാര്യവും ദൈവഹിതമാണെന്ന് തിരിച്ചറിഞ്ഞ് അത് നടപ്പാക്കിയ ഒരു വ്യക്തിയുടെ പേരാണ് സിസ്റ്റർ ഫിലോമി എന്നുള്ളത്. അതുകൊണ്ട് ജീവിതത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ ഈ അനുസരണം എന്നും ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ഞാൻ അമ്മ ആശുപത്രി കിടന്ന ചില നിമിഷങ്ങളിലൊക്കെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ ഭക്ഷണം കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ അത് കഴിക്കുവാണെങ്കിൽ ഞാൻ ഇത് കഴിക്കാന്ന് പറയും. അപ്പൊ അമ്മ ചെല്ലുന്ന വഴി എന്തെങ്കിലുമൊക്കെ എടുത്തു തരും. അപ്പൊ അന്നേരം അമ്മ അത് കഴിക്കുവാണെങ്കിൽ ഞാൻ ഇത് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പെട്ടാണെങ്കിലും കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഒരു അധികാരി അത് ആരായാലും എ ഓർ ബി, അമ്മയേക്കാൾ ഒരു പത്ത് മുപ്പത് വയസ്സെങ്കിലും എനിക്ക് കുറവുണ്ട്, അല്ല മുപ്പതല്ല, ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സെങ്കിലും എനിക്ക് കുറവുണ്ട്, ആ മുപ്പത്തഞ്ച് വയസ്സുള്ളൂ. അപ്പൊ അത്രയൊക്കെ ഉണ്ടായിട്ട് പോലും ഈ അമ്മ ഇതൊക്കെ അനുസരിക്കാൻ സന്നദ്ധയായിരുന്നു എന്നുള്ളത് ഇത് ജീവിതത്തിൽ അത്രമാത്രം വ്യക്തിപരമായൊരു സ്നേഹം കാത്തു സൂക്ഷിച്ചു. മൂന്നാമത്തെ അമ്മയുടെ ഒരു ജീവിതം, നിലപാടുകളിൽ വെള്ളം ചേർക്കാത്ത ഒരു വ്യക്തിയുടെ പേരാണ് സിസ്റ്റർ ഫിലോമി എന്നുള്ളത്. ഇവിടെ കുറച്ച് സിസ്റ്റേഴ്സിനെങ്കിലും അറിയാം.
അതായത് ആവശ്യമില്ലാത്ത ഒരു കാര്യവും അമ്മ ജീവിതത്തിൽ ചെയ്യില്ല. അത് ആര് പറഞ്ഞാലും അമ്മ ചെയ്യില്ല. ഈ അടുത്ത നാളുകളിൽ എനിക്കുണ്ടായ ഒരു അനുഭവം, ഞാനിവിടെ ഈ ജനറലായിട്ടുള്ളൊരു ദിവസം ക്ലാസ് എടുക്കാൻ വന്നു കഴിഞ്ഞിട്ട് ഈ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ, ഇന്നാൾ പണ്ട് ഏതോ ഒരു അച്ഛൻ ഇവിടെ ജനറലേറ്റിൽ സജസ്റ്റ് ചെയ്തിരുന്നു എന്ന് പറയപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം എൻ്റെ ആശയമൊന്നുമല്ല, എങ്കിലും ഞാനത് പറയാം. അമ്മേ, നമ്മുടെ ഇപ്പം ഈ റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞേക്കുമല്ലോ, അപ്പം നമുക്ക് അവിടെ നേരെ ഒരു വഴി ഇങ്ങ് വെട്ടിയിട്ടുണ്ടെങ്കിൽ ജനറലേറ്റിലേക്ക് നല്ല ലുക്കാവും. അപ്പം അതിൽ കൂടെ നേരെ ഇങ്ങ് കയറി പോരാ, അപ്പം നല്ല രസമായിരിക്കും, ഇച്ചിരി വീതിയിൽ വഴിയൊക്കെ വെട്ടാമെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നച്ഛ, നമ്മൾ അവിടെ ഒരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇവിടെ ഒരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട്, ചുറ്റും നമ്മൾ വഴി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നടുക്കോടെ കൂടി ഒരു വഴി എന്തിനാന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു, അമ്മ ഇപ്പം നമുക്ക് നേരെ ഇങ്ങ് പോരാലോ, അപ്പം അതിൽ കൂടെയൊക്കെ വണ്ടി വന്നു കഴിയുമ്പോൾ തിരക്കൊക്കെ ആവുമല്ലോ, അല്ല ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം അമ്മ അവസാനം പറഞ്ഞു, അച്ഛാ അത് ഒത്തിരി വേസ്റ്റ് ആവാനാ സാധ്യത, ഒത്തിരി പണം മുടക്കണം, ഇപ്പം നമുക്ക് വല്ലപ്പോഴൊക്കെ അല്ലേ ഇതുള്ളൂ, അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇത് മതിയെന്ന് തോന്നുന്നു അച്ഛാ എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. അന്ന് എനിക്ക് മനസ്സിലായി നിലപാടുകളുണ്ട്. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതിക്കൊണ്ട് ഒന്നും ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തിയല്ല. അപ്പം ഈ ഫിലോമിയമ്മ ജീവിതത്തിൽ ഞാൻ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് അമ്മ എന്തായിരുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അത്രമാത്രം തീക്ഷ്ണത, പ്രാർത്ഥന, ജീവിതത്തിൽ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ അമ്മയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ള ഒത്തിരി പ്രാർത്ഥിക്കുമെന്ന്, പ്രത്യേകിച്ച് തൻ്റെ രോഗാവസ്ഥയിൽ മുഴുവൻ സമയവും പ്രാർത്ഥനയ്ക്ക് വേണ്ടി അമ്മ ചെലവഴിച്ചിരുന്നു. ആ ഒരു പ്രാർത്ഥനയുടെ ആഴം അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്നുകൊണ്ട് അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ സ്വീകരിക്കാനും സഹിക്കാനും ഒക്കെ പറ്റി. പ്രത്യേകിച്ച് നമ്മുടെ ഈ സിസ്റ്റേഴ്സ്, ഇവരുടെ വലിയ സ്നേഹം അമ്മയുടെ രോഗാവസ്ഥയിൽ മുഴുവൻ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് ജനറലേറ്റിലെ സിസ്റ്റേഴ്സ് അവര് കണ്ണിമ ചിമ്മാതെ എന്ന് പറഞ്ഞതുപോലെ അമ്മയെ നോക്കുകയും പരിപാലിക്കുകയും അമ്മയുടെ ഏതൊരാവശ്യത്തിനും എപ്പോഴും കൂടെ ഉണ്ടായിരുന്നവരാണ്. തീർച്ചയായിട്ടും ഒരു വലിയ നഷ്ടബോധം അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇത്. നിങ്ങളെ കർത്താവ് ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് vicar general sister, council team members, മറ്റിവിടെയുള്ള സിസ്റ്റേഴ്സിനെ എല്ലാവരെയും കർത്താവ് ആശ്വസിപ്പിക്കട്ടെ. അമ്മയുടെ വിടവ് ഒരു വലിയ വേദനയായി നിങ്ങൾക്ക് തോന്നാതെ വലിയ പ്രത്യാശയോടെ, അമ്മ സ്വർഗത്തിലാണെന്നുള്ള വലിയ പ്രത്യാശയോടെ കാണാനും അമ്മയെ ഉൾക്കൊള്ളാനുമുള്ള കൃപ നിങ്ങൾക്ക് ലഭിക്കട്ടെ. അമ്മയുടെ ജീവിതത്തിലൂടെ നിങ്ങൾ പഠിച്ച പാഠങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ദൈവം നിങ്ങളെ ശക്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.